നമസ്കാരം. സിബിൽ സ്കോറിൽ തകർന്നടിയുന്ന ജീവിതങ്ങൾ, സിബിൽ സ്കോർ എന്ന സാങ്കേതിക വിദ്യയിൽ തകർന്നടിയുന്ന ജീവിതങ്ങൾ എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിന്റെ ബാക്കി നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മൾ ഒരു വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ബാങ്കിൽ ലോൺ അടച്ചു തീർത്താലും രക്ഷയില്ല. എത്രത്തോളം അപകടകരമാണ് ഈ സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഈ സിബിൽ സ്കോർ കൊണ്ടുണ്ടാകുന്നതെന്ന് നമുക്കറിയാമല്ലോ. നമ്മൾ പല ന്യൂസുകളും കാണുന്നവരാണല്ലോ. ഒരു സാധാരണക്കാരന് വായ്പ എടുക്കാൻ കഴിയാതെ പോകുന്നതും മൈക്രോ ഫിനാൻസ് പണമിടപാട് സ്ഥാപനങ്ങളിലേക്ക് അല്ലെങ്കിൽ മൈക്രോ ഫിനാൻസ് പണമിടപാട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് അതിൽ നിന്ന് പണമെടുക്കാൻ ചെല്ലുന്നതിലേക്കൊക്കെ നിർബന്ധിതരാകുന്ന ജീവിതങ്ങളാണ് നമ്മൾ സാധാരണക്കാർക്കുള്ളത്. കാരണം ഈ സിബിൽ സ്കോർ നമ്മളെ വലയ്ക്കുന്നത് കൂടി കൊണ്ടാണ്. അപ്പോഴെന്താണ് സംഭവിക്കുന്നത് സിബിൽ സ്കോറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ന് നമുക്കൊന്ന് നോക്കാം. വായ്പയുടെ പ്രശ്നവുമായി ബാങ്കിനെ ആശ്രയിക്കുന്നവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു പ്രശ്നമാണ് ഈ സിബിൽ സ്കോർ എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എന്നാലും ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. ഒരുപക്ഷെ ഒരിക്കലും നമ്മൾ ഒരു ബാങ്കിൽ നിന്ന് വായ്പ എടുത്തില്ലെങ്കിൽ പോലും അവരുടെ സിബിൽ സ്കോർ എന്ന് പറയുന്നത് വളരെ മോശമായിരിക്കും എന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് ഒരു സ്വകാര്യ ഏജൻസിയാണ് നമ്മുടെയൊക്കെ സിബിൽ സ്കോർ നിശ്ചയിക്കുന്നത്. ഈ സിബിൽ സ്കോർ കുറവാണെങ്കിൽ ഒരു ദേശസാൽകൃത ബാങ്കും നമ്മൾക്ക് ഒരു വായ്പയും അനുവദിക്കില്ല എന്നുള്ളതാണ് സത്യം. അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന അനന്തരഫലമോ നമ്മൾ ഏതെങ്കിലും സ്വകാര്യ വായ്പ ഏജൻസിയിലേക്ക് നമ്മൾ കഴുത്ത് നീട്ടി കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി ഒരു ബ്ലേഡ് പലിശക്കാരനെ സമീപിക്കേണ്ടി വരും. അതുമല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ മൊബൈലുകളിലും മറ്റും വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പ് ആപ്പുകളായ ലോൺ ആപ്പുകളിലേക്ക് നമുക്ക് തിരിയേണ്ടി വരും. ഈ ലോൺ ആപ്പിൽ പണമെടുത്തിട്ട് അതിൽ നമ്മളെടുത്ത പണവും അതിൻ്റെ ഇരട്ടിയും ഒക്കെ തിരിച്ചടച്ചിട്ടും നമ്മുടെ ലോൺ അവസാനിക്കാത്ത ചില സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഇതിലൂടെ നമ്മുടെ സിബിൽ സ്കോർ താഴുന്നു. ഇതൊരു സാധാരണ മനുഷ്യർക്കാണ് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയാവുന്നത്.
ഇങ്ങനെ ഒരു ലോൺ ആപ്പിലൂടെയോ മറ്റോ പണം എടുത്തു കഴിഞ്ഞാൽ വളരെ നന്നായി സ്മൂത്തായി ഓടിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ ഒരു കരട് വരുന്നു. തിരിച്ചടവൊന്ന് മുടങ്ങിയാൽ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ നമ്മളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, നമ്മുടെ വീടും സ്ഥലവുമെല്ലാം ജപ്തി ചെയ്ത് പോകപ്പെടുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു. നമ്മുടെ മക്കളൊക്കെ നമ്മൾ ലോൺ എടുത്ത് കല്യാണം കഴിച്ചു കൊടുക്കാനോ മറ്റു വിവാഹ ആവശ്യങ്ങൾക്കോ മറ്റോ നമ്മൾ ലോൺ എടുത്തതായിരിക്കാം. അതിൻ്റെ തിരിച്ചടവ് മുടങ്ങിയാൽ തീർച്ചയായും നമ്മൾ ഈട് വെച്ചിരിക്കുന്ന സാധനം ജപ്തി ചെയ്യും. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ് ഒരു വീട് ജപ്തി ചെയ്ത് അതിൻ്റെ മുന്നിൽ ബാങ്കുകാർ സെക്യൂരിറ്റി വരെ നിർത്തിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ആ വീട്ടിലുള്ളവർ എങ്ങോട്ട് താമസം മാറി? അവരുടെ വീടിൻ്റെ മുന്നിലുള്ള ഒരു ചെറിയ ഒരു ഷെഡിലേക്ക് താമസം മാറി. രണ്ട് പെൺകുട്ടികളും അച്ഛനും അമ്മയും. അച്ഛനാണെങ്കിൽ സുഖമില്ലാത്ത അച്ഛൻ. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ ഷെഡ് പോലും ഈ അധികൃതർ, ബാങ്ക് അധികൃതർ പൊളിച്ചു കളയുന്ന രംഗമാണ് ഉണ്ടായത്. സെക്യൂരിറ്റിയോട് ചോദിച്ചാൽ സെക്യൂരിറ്റി എന്ന് പറയാനാണ്, എന്നെ അവിടുന്ന് ജോലിക്ക് വെച്ചിരിക്കുന്നതാണ്, എൻ്റെ ജോലിയെ ഞാൻ ചെയ്യുന്നുള്ളൂ, എനിക്കതിനേ നിർവാഹമുള്ളൂ, അല്ലാതെ എനിക്ക് യാതൊരു എതിർപ്പും നിങ്ങളോടില്ല, അതുകൊണ്ട് എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ, എന്നാലേ എൻ്റെ വീട്ടിൽ അരി വാങ്ങിക്കാൻ കഴിയൂ എന്നുള്ള പ്രാരാബ്ദമാണ് സെക്യൂരിറ്റിക്കാരൻ പറയുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ കഴിയും? സെക്യൂരിറ്റിയോട് സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. സെക്യൂരിറ്റി വീട്ടിൽ ഉള്ളവരെ പുറത്തേക്ക് ഇറങ്ങി വിടും, അങ്ങോട്ട് കയറ്റാൻ സാധിക്കില്ല. പിന്നെ അവിടെ അടിയായി വഴക്കായി എട്ടും പൊത്തും അതൊക്കെ വേറെ ലെവലിലേക്ക് പോകും. അങ്ങനെ അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നമ്മൾ ഈ ലോൺ എടുത്തു കഴിഞ്ഞ് ഒരു അടവെങ്കിലും തിരിച്ചടയ്ക്കാതെ വന്നാൽ വീണ്ടും അതിന് പലിശയും പലിശയൊക്കെ കൂട്ടി നമുക്ക് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. അത്രത്തോളം തുകയാണ് അവർ കൂട്ടി കൂട്ടി എഴുതി വെക്കുന്നത്. അപ്പോൾ ആ തുക നമുക്ക് വീട്ടുവാൻ വേണ്ടി മറ്റൊരു കടം എടുക്കാം, അല്ലെങ്കിൽ മറ്റൊരു ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാമെന്ന് വിചാരിച്ചാൽ ഈ സിബിൽ സ്കോർ അവിടെ പ്രശ്നമാകും. ചിലരാണെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടിയായിരിക്കും വായ്പ എടുക്കുന്നത്. അതിന്റെ തവണ ഒരു തവണയെങ്കിലും മുടങ്ങിപ്പോയാൽ പിന്നെ വേറെ ലോൺ കിട്ടില്ല. മറ്റ് ആദ്യം എടുത്ത ലോൺ അടച്ചു തീർന്നാലും അടുത്ത ഒരു ലോൺ എടുക്കണമെന്ന് വിചാരിച്ചാൽ ഈ സിബിൽ സ്കോർ അവിടെ ഉണ്ടാകും, അതൊരു വില്ലനായി വരും, നമുക്ക് അടുത്ത വായ്പ എടുക്കാൻ പറ്റില്ല. അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. നമ്മളൊരു ലോൺ അടച്ചു തീർത്തു, എന്നിരുന്നാലും നമ്മുടെ സിബിൽ സ്കോർ അവിടെ ഒരു പ്രശ്നമായി കിടക്കും. അതൊരു സ്വകാര്യ ഏജൻസിയാണ് അത് നിശ്ചയിക്കുന്നത്. ഇതിനൊക്കെ സർക്കാർ ഉത്തരം പറയേണ്ടി വരും ആത്മഹത്യ ചെയ്യുന്ന ജനങ്ങളോട്. ആത്മഹത്യയുടെ വക്കിൽ കൊണ്ടെത്തിക്കുന്ന ഈ സർക്കാർ ഈ സിബിൽ സ്കോർ എന്ന് പറയുന്നത് ഒരു സ്വകാര്യ ഏജൻസിക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ ഏജൻസി നിശ്ചയിക്കുന്ന സിബിൽ സ്കോറാണ് നമുക്ക് വരുന്നത്.
ചിലപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിരുന്ന പോലെ ഒരു ലോണും ഇല്ലാത്തവർക്കും സിബിൽ സ്കോർ ഒരു പ്രശ്നമാകുന്നുണ്ട്. അവർ ഒരു വായ്പ എടുക്കാനായി ചെന്ന് ചേരുമ്പോൾ ചിലപ്പോൾ നമ്മളൊരു ടൂ വീലർ എടുത്തിട്ട് അതിൻ്റെ തിരിച്ചടവ് ഒരു തവണ മുടങ്ങിയാൽ വരുന്ന സിബിൽ സ്കോർ പിന്നെ നമ്മൾ ആ വണ്ടി വാങ്ങിയതിൻ്റെ പലിശയും എല്ലാം വായ്പാ തുക കംപ്ലീറ്റ് അടച്ചു തീർത്താലും സിബിൽ സ്കോർ അവിടെ ഉണ്ടാകും എന്ന് നിങ്ങൾ ഓർക്കണം. ഈ സിബിൽ സ്കോർ മൂലമാണ് അടുത്തൊരു വാഹനം നമുക്കൊന്ന് വാങ്ങണം എന്ന് വിചാരിച്ചാൽ ആ സിബിൽ സ്കോർ നമ്മളെ തരാൻ അനുവദിക്കില്ല. നമ്മൾ പുതിയൊരു വാഹനം എടുക്കാൻ പറ്റില്ല സിബിൽ സ്കോർ അവിടെ കിടക്കുന്നത് കൊണ്ട്. വീണ്ടും അത് കുറച്ച് കൊണ്ടുവരാൻ ബാങ്ക് നമ്മളോട് ആവശ്യപ്പെടും. നമ്മളെവിടെ പോയി കുറയ്ക്കും? നമ്മളെവിടെ പോയി സിബിൽ സ്കോർ കൂട്ടും? എന്ത് ചെയ്യും? ആർക്കും ഒരു പിടിയുമില്ല. ഇതിനായി ചില ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം എന്താണ് ആ ഏജൻസികൾ ചെയ്യുന്നതെന്ന്, സിബിൽ സ്കോർ കൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സിബിൽ സ്കോർ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. സാധാരണക്കാരെന്ന് പറയുമ്പോൾ ഈവൻ നമ്മൾ സർക്കാർ സർവീസിൽ ജോലിയുള്ളവരായാലും KSRTCയിൽ ജോലിയുള്ളവരായാലും അധ്യാപകരായാലും ഒക്കെ തന്നെ ഒരുപാട് തുക ശമ്പളം കിട്ടുന്നവരല്ല. കിട്ടുന്ന തുക കൊണ്ട് നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നവരാണ് നമ്മുടെ ഇടയിൽ ഏറ്റവും കൂടുതലുള്ളത്. എന്നാൽ കിട്ടുന്ന തുക പോലും തികയാതെയും വരുന്നവർ കുടുംബങ്ങളുണ്ട്. അവരൊക്കെ തീർച്ചയായും എന്തെങ്കിലും വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ലോണിനെ തന്നെയാണ് അഭയം പ്രാപിക്കുന്നത്. വീട്ടു സാധനങ്ങളോ നമുക്ക് ജോലിക്ക് പോകാൻ വേണ്ടി ഒരു ടൂ വീലർ വേണമെങ്കിലും നമ്മളാ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ തീർച്ചയായും വായ്പ എടുക്കേണ്ടി വരും. അവരുടെ ശമ്പളം സർക്കാർ കൃത്യമായി കൊടുക്കുന്നില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം നമുക്ക് ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 7-ാം തീയതി 8-ാം തീയതി അങ്ങനെ ചിലപ്പോൾ കിട്ടാത്തൊരവസ്ഥ അങ്ങനെയൊക്കെയായി മാറുന്നു. അതുമൂലം ജീവിതത്തിൽ കടക്കണിയിൽ പെട്ടുപോകുന്നവർ ഏറെയുണ്ട്. ശമ്പളം വരുന്നത് താമസിക്കുന്നത് കൊണ്ട്. അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാവൂ. ശമ്പളം ഒരു ദിവസം മുടങ്ങിയാൽ ഒരു വായ്പ അടവിന്റെ ഒരു തവണ മുടങ്ങും. പിന്നീട് അടുത്ത മാസമേ അവർ ബാങ്കിൽ നിന്ന് ആ ചെക്ക് സബ്മിറ്റ് ചെയ്ത് ആ തവണ എടുക്കുകയുള്ളൂ. അത് അപ്പോഴത്തേക്കും നമ്മുടെ സിബിൽ സ്കോർ എന്ന് പറയുന്ന സാധനം കുത്തനെ കുറഞ്ഞിട്ടുണ്ടാവും. ഈ സിബിൽ സ്കോർ കുറയുന്നത് മൂലം വളരെയധികം പ്രശ്നങ്ങളുണ്ടാകും. ഈ കുറയുന്ന സിബിൽ സ്കോർ അവിടെ തന്നെ കിടക്കും. പിന്നീട് ആ വായ്പ ഫുള്ള് നമ്മൾ അടച്ചു തീർത്താലും അത് കൂടില്ല എന്നുള്ളതാണ് സത്യം.
അങ്ങനെ ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ ശമ്പളം വരുന്നത് താമസിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏറെയാണ്. ഈ വായ്പ തരുന്ന സ്ഥാപനങ്ങളും അത് കണക്കുകൂട്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് EMI cut ചെയ്യുന്നത്. കൃത്യമായി 1-ാം തീയതിയോ 2-ാം തീയതിയോ അവർ ബാങ്കിൽ ചെക്ക് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ചില ഉദ്യോഗസ്ഥന്മാർക്ക് 5-ാം തീയതിക്കുള്ളിലൊക്കെയാണ് പണം കിട്ടുന്നത്. അവിടെ പെട്ടുപോകും അവർ. അവർക്ക് കൃത്യമായി അവരുടെ അക്കൗണ്ടിൽ പണം വന്നില്ലെങ്കിൽ ഈ പലിശക്കാർക്ക് അല്ലെങ്കിൽ വായ്പ എടുത്തിരിക്കുന്നവർക്ക് അവരുടെ സമയത്ത് പിൻവലിക്കാനാവില്ല നമ്മുടെ അക്കൗണ്ടിൽ നിന്ന്. അതൊരു സിബിൽ സ്കോർ കുറയാനുള്ള ഒരു കാര്യമായി മാറും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നാലും, സാധാരണക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർ, അല്ലാതെ DIGയോ കളക്ടറോ അതുപോലുള്ള ഉദ്യോഗസ്ഥരല്ല. സാധാരണക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർ, അധ്യാപകർ, കണ്ടക്ടർ, ബസ് ട്രാൻസ്പോർട്ടിലെ ഡ്രൈവർമാർ, അതുപോലെയുള്ള ക്ലർക്ക് മുതലായ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ചില സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പ്രാരാബ്ദങ്ങൾ ഏറെയാണ്. അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വളരെയധികം വലുതാണ്. പേരിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈവൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും ഈ സിബിൽ സ്കോറിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. ഇനി നമ്മുടെ ഓരോരുത്തരെയും സിബിൽ സ്കോർ എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഇപ്പോഴെല്ലാവരും പണമിടപാട് നടത്തുന്ന ഒരു ആപ്പാണ് നമ്മുടെ ഗൂഗിൾ പേ എന്ന് പറയുന്നത്. നിസ്സാരമായി നമ്മുടെ ഫോണിൽ തന്നെ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഗൂഗിൾ പേ എടുത്തിട്ട് അതിൽ ചെക്ക് your സിബിൽ സ്കോർ എന്ന ഒരു ഓപ്ഷനുണ്ട്. അതിൽ പോയി നിങ്ങൾക്ക് തീർച്ചയായും വർഷത്തിൽ ഒരു തവണ നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മളുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സിബിൽ സ്കോർ എത്രയാണെന്ന് കൃത്യമായി അതിൽ കാണിക്കും. നമുക്കത് വീണ്ടും അത് കൂടുതലാണെങ്കിൽ കുറയ്ക്കാൻ ഉള്ള വഴികൾ നമ്മൾ നോക്കണം. കൂടുതൽ എന്ന് പറയുമ്പോൾ സിബിൽ സ്കോർ 700-ന് മുകളിൽ ആയിരിക്കണം എന്നുള്ളതാണ്. അപ്പൊ അവിടെ വരെ എത്തിക്കാനുള്ള വഴികൾ നമ്മൾ നോക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോകളിൽ നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ സമയക്കൂടുതൽ കാരണം നമുക്കത് പറയാൻ കഴിയുന്നില്ല. ഇപ്പോൾ ചെക്ക് ചെയ്യാനുള്ള കാര്യം ഈ ഗൂഗിൾ പേ ആപ്പ് വഴി നമുക്ക് നിസ്സാരമായി ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി അതല്ല, ഗൂഗിൾ പേയിൽ ഒരു പ്രാവശ്യം ചെക്ക് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ഒരു തവണ കൂടി നോക്കണമെങ്കിൽ നമുക്ക് അടുത്ത വെബ്സൈറ്റിൽ ഇതിന് പോയി നോക്കേണ്ടി വരും. ആ വെബ്സൈറ്റൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കൃത്യമായും ചർച്ച ചെയ്യാം. അപ്പോൾ സിബിൽ ഒരു ഭാരമാവാതിരിക്കട്ടെ എല്ലാവർക്കും. അടുത്ത വീഡിയോ വരുന്നത് വരെ കാത്തിരിക്കുക. നമുക്ക് ഈ സിബിൽ സ്കോറിന്റെ കുറവ് എങ്ങനെ പരിഹരിക്കാം, ഓൺലൈനായി എങ്ങനെ പരിഹരിക്കാം എന്നുകൂടി നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ തൽക്കാലം നമസ്കാരം.